Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം 7 മണിക്ക് വരുന്ന സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പോസ്റ്റിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കോൺ നമ്പർ 1 നോക്കാം. കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വിൽപ്പനയാണ് എന്നുള്ളത്. ഇനം വന്നിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വൈറ്റ് ഫേസ് ഉള്ളതാണ്. പ്രായം വന്നിട്ട് 3 മാസം. ഇതൊരു പെയറാണ്. അപ്പോൾ ഇത് പീസിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 600 രൂപയാണ്. അടുത്തത് വന്നിട്ട് ബ്ലൂ പെയറിൻ്റെതാണ്. ഇതും 3 മാസമാണ് പ്രായം വരുന്നത്. ഇതും ഒരു ജോഡിയാണ്. ഇതും പീസിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 600 രൂപ തന്നെയാണ്. അടുത്തത് വന്നിട്ട് ലുട്ടിനോ പീച്ചാണ്. ഇതും ജോഡി തന്നെയാണ്. പീസ് വന്നിട്ട് 600 രൂപയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് യെല്ലോ ഫിഷറും ഗ്രീൻ ഫിഷറുമാണ്. ഇതും 3 മാസമാണ് പ്രായം. ഇതും ഒരു പെയറാണ്. ഇത് പീസിന് ചോദിക്കുന്നത് 600 രൂപ തന്നെയാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ബേർഡ്സുകളാണിത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക ആഫ്രിക്കൻ ലവ് birds ഒക്കെ വാങ്ങാൻ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു ചോയ്സാണ്. ഒത്തിരി കളക്ഷൻസ് നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഇതെല്ലാം ഒരു വ്യക്തിയുടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രമാണ്. അടുത്ത കോൺ നമ്പർ 2 വന്നിട്ട് നമുക്കിന്ന് അസീലുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ ചിക്സുകളാണ്. അപ്പോൾ 2-3 കളക്ഷൻസ് നമുക്കിന്നുണ്ട്. ഫസ്റ്റത്തെ വന്നിട്ട് അസീലിൻ്റെ ഷോർട്ട് നോസ് 2 മാസം ആകാറായി. 4 പീസ് അവൈലബിൾ ഉണ്ട്. ഇത് പീസിന് ചോദിക്കുന്ന വില 750 രൂപ. അതുകൂടാണ്ട് അസീലിൻ്റെ പാരറ്റ് നോസ് ഉണ്ട് രണ്ടാമതായിട്ട്. അതും 2 മാസം ആകാറായി. നിലവിൽ 4 പീസ് അവൈലബിൾ ഉണ്ട്. ഇതും പീസിന് ചോദിക്കുന്ന വില 1300 രൂപ. അടുത്ത മൂന്നാമതായിട്ട് അസീലിൻ്റെ പാരറ്റ് നോസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 2.5 മാസം ആയിട്ടുണ്ട്. ഒരെണ്ണമാണ് നിലവിലുള്ളത്. ഇത് പീസിന് ചോദിക്കുന്ന വില 2000 രൂപ. അപ്പോൾ ഇത് മൂന്നും ഒരാളുടെ തന്നെയാണ്. ഇത് ലൊക്കേഷൻ വന്നിട്ട് ആലുവ. നമുക്കിവിടെ ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ അസീലിൻ്റെ 3 കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് കോൺ നമ്പർ 3 വന്നിട്ട് പൈനാപ്പിൾ കുണൂറാണ്. അതായത് പൈനാപ്പിൾ കുണൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സ് ആണ് സെയിലിനുള്ളത്. 4 എണ്ണമാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഈ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കുഞ്ഞുങ്ങളാണിത്. തൃശ്ശൂറാണ് ലൊക്കേഷൻ വന്നിട്ട്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചിക്സ് ഒക്കെ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പ്രൈസ് വന്നിട്ട് പീസിന് 1200 രൂപയാണ്. ഓൾ കേരള ഡെലിവറി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തായിട്ട് കോൺ നമ്പർ 4 വന്നിട്ട് പുള്ളിക്കോഴിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. അതായത് 2 പുള്ളിപ്പെടയും ഒരു പുള്ളിപ്പൂവനുമാണ്. പുള്ളിപ്പൂവൻ വന്നിട്ട് നേക്കൻ നെക്കാണ് വരുന്നത്. അതുകൂടാണ്ട് പിടകൾ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നവയാണ്. ലൊക്കേഷൻ വന്നിട്ട് കൊല്ലം പാരിപ്പള്ളിയാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ മൂന്നിനും കൂടെ ചോദിക്കുന്ന വില 5000 രൂപ. അപ്പോൾ ഈ പുള്ളിക്കോഴി വാങ്ങാൻ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 5 വന്നിട്ട് പേർഷ്യൻ ക്യാറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പേർഷ്യൻ ക്യാറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. പ്രായം മുതൽ 4 മാസമാണ്. ഒരെണ്ണമാണ് അവൈലബിൾ ഉള്ളത്. ലൊക്കേഷൻ ഇടുക്കി. അതുകൂടാണ്ട് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 4000 രൂപയാണ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന നല്ല ഭംഗിയുള്ള ഈ ക്യൂട്ടായിട്ടുള്ള പേർഷ്യൻ cat വാങ്ങാൻ നോക്കി നടക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായി കോൺ നമ്പർ 6 വന്നിട്ട് ഫ്ലൈയിങ് ഡക്കാണ് സെയിലിനുള്ളത്. അതായത് ഫ്ലൈയിങ് ഡക്സിന്റെ ചിക്സ് ആണ്. 23 ദിവസമാണ് പ്രായം വരുന്നത്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. ലൊക്കേഷൻ വന്നിട്ട് പത്തനംതിട്ടയാണ്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 190 രൂപയാണ്. അപ്പോൾ അതുകൂടാണ്ട് ഈ ഒരു ഫ്ലൈയിങ് ഡക്സ് വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത് നമുക്ക് കോൺ നമ്പർ 7 കുറച്ച് ഫിഷ് ടാങ്കാണ് വിൽപ്പനയ്ക്കുള്ളത്. 21 ടാങ്കുകളാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അതിൽ 17 എണ്ണം 2.5 അടി നീളവും അതുകൂടാണ്ട് 4 എണ്ണം 4 അടിയുള്ള കള്ളി കള്ളികളായി തിരിച്ച ടാങ്കുമാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. വില ചോദിക്കുന്നത് എല്ലാത്തിനും കൂടെ 13,000 രൂപയാണ്. അപ്പോൾ നിങ്ങളിത് മുഴുവനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സിംഗിളായിട്ടും കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഫിഷ് ടാങ്കൊക്കെ വാങ്ങാൻ വേണ്ടി നിങ്ങൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് കോൺ നമ്പർ 8 വന്നിട്ടുള്ളത് സെയിലിനുള്ളത് ഫെസൻ്റ് ആണ്. ഇതൊരു എഗ്ഗിങ് പെയറും കൂടെയാണത്. അതുകൂടാണ്ട് ഫീമെയിൽ ഗോൾഡൻ യെല്ലോ ഗോൾഡും മെയിൽ വന്നിട്ട് ഗോൾഡനും കൂടെയാണ്. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള പെയറാണിത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുകൂടാണ്ട് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 19,500 രൂപ. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്ത് നമുക്ക് കോൺ നമ്പർ 9 നോക്കാം. കോൺ നമ്പർ 9 സെയിലുള്ളത് ലൂസി suger glider ആണ്. 60 ദിവസമാണ് പ്രായം വരുന്നത്. ഇത് പെയറായിട്ടും സിംഗിളായിട്ടും സെൽ ചെയ്യുന്നതാണ്. ഇത് വന്നിട്ട് ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലൂസി suger glider ആണ്. അപ്പോൾ നല്ല ടേംഡ് ആണ്. നമുക്കിത് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം ടേംഡ് ആണെന്ന്. അതുകൂടാണ്ട് ട്രാൻസ്പോർട്ടേഷനും നമുക്ക് അവൈലബിൾ ഉണ്ട്. ഇത് ചോദിക്കുന്ന വില പെയറിന് വന്നിട്ട് 18,000 രൂപയാണ്. അപ്പോൾ ഈ ലൂസി suger glider നിങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉടനെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 10 വന്നിട്ട് ഒത്തിരി പേര് ചോദിച്ച ഒരു സെയിൽ പോസ്റ്റ് ആണിത്. അതായത് ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മയുടെ സെയിലാണെന്നുള്ളത്. പ്രായം വന്നിട്ട് 11 മാസം, കൂടാണ്ട് മുട്ടയിടുന്നതും കൂടെയാണ്. ഇതൊരു പെയറാണ്. ലൊക്കേഷൻ പത്തനംതിട്ട. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന വില 2000 രൂപ. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. നല്ല ഭംഗിയുള്ള ആക്റ്റീവായിട്ടുള്ള ഈ കൊളംബിയൻ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നാളെ ഇതേ സമയം പുതിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.